തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവരുടെ ചിലവിനായി ക്ഷേത്രത്തിലെ പണം ഉപയോഗിക്കാൻ ഉത്തരവ്. മലബാർ ദേവസ്വം കമ്മീഷണറാണ് ഇത്തരമൊരു ഉത്തരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. താമസവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ചെലവുകളാണ് ക്ഷേത്രത്തിന്റെ ഫണ്ടിൽ നിന്ന് എടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് മാസങ്ങളായി ശമ്പളം പോലും നൽകാതെ ഇരിക്കുമ്പോഴാണ് ദേവസ്വം കമ്മീഷണറുടെ വിവാദ ഉത്തരവ്. ജനം ബ്രേക്കിംഗ്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന മലബാർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും ചിലവ് ക്ഷേത്രം ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കണം. ഇവരുടെ യാത്ര, ഭക്ഷണം മുതലായ ചെലവുകളാണ് ക്ഷേത്രം ഫണ്ടിൽ നിന്ന് വഹിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയും ചെലവ് മലബാർ ദേവസ്വം ബോർഡിന്റെ തനത് ഫണ്ടിൽ നിന്ന് ഈടാക്കാനും നിർദ്ദേശമുണ്ട്. ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്ര ജീവനക്കാർക്ക് മാസങ്ങളായി ശമ്പളം പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ദേവസ്വം കമ്മീഷണറുടെ ഈ വിവാദ ഉത്തരവ്.
വളരെ നീചമാണ് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്. വളരെ നീചമായിട്ടുള്ളൊരു ഇതായിപ്പോയി. വളരെ എന്താണ് ഒരു എന്താ പറയുക, ശവത്ത് കുത്തുന്ന പോലെയാണ്. ഒരു വല്ല നെല്ലിപ്പട, നമ്മൾ പിന്നെ ക്ഷമയുടെ നെല്ലിപ്പട കണ്ടു എന്നല്ല, ആയിരം നെല്ലിപ്പട കണ്ടവരാ. എന്തൊരു നീചമാണ് അയ്യപ്പ സംഗമം. അതിന് വേണ്ടിയിട്ട് ഈ പിച്ചച്ചട്ടിന്ന് വരെ കൈയിട്ട് വാരുകയാണ്. ഇവിടെ ക്ഷേത്ര അർദ്ധപട്ടിണിയിലും പട്ടിണിയിലുമായിട്ടും ക്ഷേത്രം പൂട്ടുന്ന ഇതിൽ ഭീഷണിയിലാവുമ്പോൾ അതിനൊരു സംവിധാനം കാണാതെ ഇത് ചെയ്യുന്നത് വളരെ നീചമാണ്.
ജീവനക്കാർ പട്ടിണി കിടക്കുമ്പോൾ ക്ഷേത്രം ഫണ്ടും ദേവസ്വം ഫണ്ടും എടുത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമാകണമെന്ന് പറയാൻ എങ്ങനെ സാധിക്കുന്നുവെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല, പട്ടിണി കിടക്കുന്ന മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ നെഞ്ചിൽ ചവിട്ടുന്ന പരിപാടിയാണ് ഇത് എന്ന വിമർശനവും ഉയരുന്നു. കൂടാതെ ദേവസ്വം ബോർഡ് ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നാണ് ഉയരുന്ന ആരോപണം. ജനം, കണ്ണൂർ.